സോഫ്റ്റ്വെയർ ഓപ്പൺ ചെയ്യുന്നതിന് ഈ കാണുന്ന ഐക്കണിൽ ഡബിൾ ക്ലിക്ക് ചെയ്യുക. ഇവിടെ യൂസർ നെയിമിൽ അഡ്മിൻ എന്ന് ടൈപ്പ് ചെയ്ത് നാല് തവണ എന്റർ അടിക്കുക, അല്ലെങ്കിൽ ലോഗിൻ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇനി ബ്ലോക്ക് രജിസ്ട്രേഷനാണ്. ബ്ലോക്ക് രജിസ്ട്രേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മഹലിൻ്റെ മൊത്തം ചുറ്റളവിനെ പല ഭാഗങ്ങളായി കണ്ട് തിരിക്കുക. അതായത് എ ബ്ലോക്ക്, ബി ബ്ലോക്ക് എന്ന രീതിയിൽ തിരിക്കുന്നതിനാണ് ബ്ലോക്ക് രജിസ്ട്രേഷൻ എന്ന് പറയുന്നത്. അതിന് ഈ ബ്ലോക്ക് രജിസ്ട്രേഷൻ എന്ന മെനുവിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ഒന്നാമത്തെ ബ്ലോക്ക്, ഇവിടെ ഞാൻ രണ്ട് ബ്ലോക്ക് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യാനുസരണം എത്ര ഏരിയകളുണ്ടോ അതിനനുസരിച്ച് ഇഷ്ടാനുസരണം ക്രിയേറ്റ് ചെയ്യുന്ന ചെയ്യാവുന്നതാണ്. അടുത്തതായി നമുക്ക് മെമ്പർ രജിസ്ട്രേഷനാണ്. Member registration and family member registration. ഇവിടെ ലെഡ്ജർ ബുക്കിലെ ഒന്നാമത്തെ മെമ്പറാണ് ഞാൻ രജിസ്റ്റർ ചെയ്യുന്നത്. അത് ഈ ക്രമ നമ്പർ ഒന്ന് എന്നുള്ളതാണ്. ഇവിടെ ബ്ലോക്ക് സെലക്ട് ചെയ്ത് എന്റർ അടിക്കുക. ഇവിടെ വീട്ടിൽ താമസിക്കുന്ന പുരുഷന്മാരുടെ എണ്ണമാണ് ഇവിടെ വേണ്ടത്, അതായത് കുട്ടികളടക്കം. ഇവിടെ സ്ത്രീകളുടെ എണ്ണമാണ്. ഇവിടെ ഒരു മെമ്പർ, അതായത് കുഞ്ഞലവി എന്ന വ്യക്തി മഹലിലേക്ക് ഒരു മാസം നൽകിക്കൊണ്ടിരിക്കുന്ന തുകയാണ് ഇവിടെ കൊടുക്കേണ്ടത്. ഇവിടെ എല്ലാ ഭാഗത്തും, അതായത് സ്റ്റാർട്ട് ഡേറ്റ്, എൻഡ് ഡേറ്റ്, മറ്റ് താഴ്ഭാഗത്തേക്കുള്ള എല്ലാതും എന്റർ അടിച്ചാൽ മാത്രം മതിയാവും. ഇവിടെ ഫാമിലി മെമ്പേഴ്സാണ്.
കുടുംബനാഥൻ. ഇവിടെ ഞാൻ രണ്ട് ഫാമിലി മെമ്പേഴ്സിനാണ് ചേർത്തിട്ടുള്ളത്. അതിൻ്റെ ശേഷം സേവ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ടോട്ടൽ അംഗങ്ങൾ അഞ്ചെണ്ണാണ്. ഇനിയും വേണമെങ്കിൽ നിങ്ങൾക്ക് ആവശ്യാനുസരണം ഇതുപോലെ ചേർക്കാവുന്നതാണ്. ഇവിടെ നിങ്ങൾക്ക് അടുത്ത മെമ്പറിനെയും ഫാമിലി മെമ്പേഴ്സിനെയും വീണ്ടും ഇവിടെ ചേർക്കാവുന്നതാണ്. അടുത്തതായി പ്രസ്തുത മെമ്പർ മഹലിലേക്ക് തരാനുള്ള കുടിശ്ശികൾ ചേർക്കുന്നതിനാണ്. ഇവിടെ മെമ്പറുടെ രജിസ്ട്രേഷൻ നമ്പർ ടൈപ്പ് ചെയ്ത് എന്റർ അടിക്കുക. വരിസംഖ്യയിലെ കുടിശ്ശികയാണ് ആദ്യം ചേർക്കുന്നത്. ഇനി സംഭാവനയിൽ വാഗ്ദാനം പറഞ്ഞതാണ് ചേർക്കുന്നത്. ഇവിടെ അടുത്തതായിട്ട് നമുക്ക് മഹലിലേക്ക് മെമ്പർമാർക്കുള്ള I D card create ചെയ്യാം. ഇത് മെമ്പർ I D card, ഇത് രജിസ്ട്രേഷൻ നമ്പർ കാർഡ്, അതായത് വീട്ടു നമ്പറിൻ്റെ കാർഡാണ്. വീടിൻ്റെ ചുമരിലൊട്ടിക്കുന്ന അതല്ലെങ്കിൽ വാതിലൊട്ടിക്കുന്ന.
അടുത്തതായിട്ട് നമുക്ക് മെമ്പറുടെ റിസിപ്റ്റ് സ്വീകരിക്കാം. ഇപ്പോൾ പ്രസ്തുത മെമ്പർക്ക്, ഒന്നാം നമ്പർ മെമ്പർക്ക് വരിസംഖ്യയിൽ അറുന്നൂറ് രൂപയും സംഭാവനയിൽ അയ്യായിരം രൂപയും കുടിശ്ശികയുണ്ട്. ടോട്ടൽ അയ്യായിരത്തി അറുന്നൂറ് രൂപ. ഇവിടെ കാണുന്നത് വരിസംഖ്യയിൽ അറുന്നൂറ് രൂപ, സംഭാവനയിൽ അയ്യായിരം രൂപ, ടോട്ടൽ അയ്യായിരത്തി അറുന്നൂറ് രൂപ. അതിൽ നമ്മൾ ഇരുന്നൂറ് രൂപ വരിസംഖ്യയിൽ തരികയാണ്. ഇതാണ് നമ്മുടെ വരിസംഖ്യ ബില്ല്. ഇനി നമുക്ക് വീണ്ടും അദ്ദേഹത്തിൻ്റെ തന്നെ രജിസ്ട്രേഷൻ നമ്പറും ടൈപ്പ് ചെയ്ത് എൻ്റർ ചെയ്ത് നോക്കാം. ഇവിടെ ഇരുന്നൂറ് രൂപ സ്വീകരിച്ചു. അപ്പോൾ വരിസംഖ്യ നാനൂറ് രൂപയായി, ടോട്ടൽ അയ്യായിരത്തി നാനൂറായി. ഇനി നമുക്ക് സംഭാവന ഒന്ന് സ്വീകരിച്ചു നോക്കാം. സംഭാവന തരാനുള്ളത് അയ്യായിരം രൂപയാണ്. അതിൽ നാലായിരം രൂപയാണ് തരുന്നത്. ഇതാണ് സംഭാവന റിസിപ്റ്റ്. അടുത്തതായിട്ട് നമുക്ക് പേയ്മെൻ്റ് ആണ്. ഒരു മുന്നൂറ് രൂപ. ഇവിടെ മഹല്ലുമായി ബന്ധപ്പെട്ട എല്ലാ ചെലവുകളും ഇതിൽ ആഡ് ആഡ് ചെയ്യാ ചെയ്യാവുന്നതാണ്. അത് ഇപ്പം ഞാൻ പേയ്മെൻറ്റ് ബില്ലടിക്കുന്നത് സ്റ്റേഷനറി വാങ്ങിയതാണ്. ഇതാണ് പേയ്മെൻറ്റ് വൗച്ചർ. ഇവിടെ salary, current bill, phone bill, അതുപോലെ മറ്റു സാധനങ്ങൾ വാങ്ങിയത്, അറ്റകുറ്റപ്പണികൾ പലതിൻ്റെയും നമുക്ക് ബില്ലടിക്കേണ്ടതായിട്ട് ആവശ്യം വരും. ഇനി നമുക്ക് വരവ് ചെലവ് കണക്കുകളൊന്ന് പരിശോധിച്ച് നോക്കാം. ക്യാഷ് ബുക്ക്, ഇതാണ് ക്യാഷ് ബുക്ക്. വരിസംഖ്യയിൽ ഇരുന്നൂറ് രൂപ, സംഭാവനയിൽ നാനൂറ് രൂപ, ഇത് വരവാണ്. സ്റ്റേഷനറി മുന്നൂറ് രൂപ ചെലവാണ്. ആകെ വരവ് നാലായിരത്തി ഇരുന്നൂറ് രൂപ. അതിൽ ചെലവ് മുന്നൂറ് രൂപ, ബാക്കി തുക മൂവായിരത്തി തൊള്ളായിരം രൂപ.
ഇനി നമുക്ക് ലെഡ്ജറും ചെക്ക് ചെയ്ത് നോക്കാം. പ്രസ്തുത വ്യക്തി മഹലിലേക്ക് നൽകിയ സാമ്പത്തികമായിട്ടുള്ള ഇടപാടുകൾ ചെക്ക് ചെയ്യുന്നതാണ് ലെഡ്ജർ. അദ്ദേഹത്തിൻ്റെ കറണ്ട് ടോട്ടൽ അയ്യായിരത്തി അറുന്നൂറ് രൂപ ഉണ്ടായിരുന്നു. അതിൽ നാലായിരത്തി ഇരുന്നൂറ് രൂപ തന്നു. ക്ലോസിംഗ് ബാലൻസ് ആയിരത്തി നാനൂറ് രൂപ ഇപ്പോൾ നിലവിലുണ്ട്. ഇനി നമുക്ക് ഇവിടെ കമ്മിറ്റി രജിസ്ട്രേഷൻ, ഇതാണ് കമ്മിറ്റി രജിസ്ട്രേഷൻ്റെ ഫോം. ഇവിടെ നമുക്ക് മഹല്ല് കമ്മിറ്റിയെ രജിസ്റ്റർ ചെയ്യാം, അതുപോലെ തന്നെ സബ് കമ്മിറ്റിയെ രജിസ്റ്റർ ചെയ്യാം, റിലീഫ് കമ്മിറ്റിയെ രജിസ്റ്റർ ചെയ്യാം, ഹെൽപ്പ് ഡെസ്ക് രജിസ്റ്റർ ചെയ്യാം. അതുപോലെ ഇത് മഹല്ല് ലെറ്റർ പാഡാണ്. ഇവിടെ ഉളിയത്തുമായി ബന്ധപ്പെട്ട അക്കൗണ്ടാണ്, അതായത് ബലി പെരുന്നാളിൻ്റെ ഉളിയത്തുമായി ബന്ധപ്പെട്ട അക്കൗണ്ടാണ്. ഇതിൽ ഉളിയത്ത് മൃഗത്തിനെ വാങ്ങുന്നത് ഒരു വ്യക്തിയാണെങ്കിലും അതല്ലെങ്കിൽ കൂട്ടായിട്ടാണെങ്കിലും ഇതിൽ ചേർക്കാവുന്നതാണ്. അതുപോലെ തന്നെ അതിൻ്റെ വരവ് ചെലവ് എല്ലാം ഇതിൽ ചേർക്കാവുന്നതാണ്. അടുത്തതായിട്ട് ബലി പെരുന്നാളിനോ അല്ലാതെയോ കൊടുക്കുന്ന ടോക്കണുകൾ വിതരണം ചെയ്യുന്നതിൻ്റെ ആവശ്യമായിട്ടുള്ളതാണ്. ഇവിടെ ഇതിലൊന്ന് ഡബിൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മഹലിലെ മുഴുവൻ മെമ്പർമാരും ഇവിടെ ലോഡ് ചെയ്യും. അതിൻ്റെ ശേഷം ടോക്കൺ കൊടുക്കുന്നതിന് രജിസ്ട്രേഷൻ നമ്പർ ടൈപ്പ് ചെയ്ത് എന്റർ അടിക്കുക. അതായത് ടോക്കൺ സ്വീകരിക്കുന്നതിൻ്റെ രജിസ്ട്രേഷൻ നമ്പർ, വീട്ടു നമ്പർ ടൈപ്പ് ചെയ്ത് എന്റർ അടിക്കുക. ഇതാണ് ടോക്കൺ നമ്പർ. ഇനി നമുക്ക് മാരേജ് സംബന്ധമായിട്ടുള്ള എൻ ഒ സി സർട്ടിഫിക്കറ്റ് മറ്റുള്ളത് പരിചയപ്പെടാം.
ഇവിടെ ഒന്ന് പ്രീമാരിറ്റൽ ട്രെയിനിങ് കോഴ്സ് സംബന്ധമായിട്ടുള്ളത്, പാരൻറ്റിങ് ട്രെയിനിങ് കോഴ്സ്, ഓഡിറ്റോറിയം ഉള്ളവർക്ക് auditorium certificate, marriage consent form, marriage application form, engagement form, marriage N O C. ഇവിടെ മാരേജ് എൻ ഒ സിയിൽ ജസ്റ്റ് ഞാനൊന്ന് ചെയ്ത് കാണിച്ചു തരാം. ഫൈൻഡ് വ്യൂ. ഇതാണ് മാരേജ് എൻ ഒ സിയുടെ ഒരു ഫോർമാറ്റ്. മാരേജ് എൻ ഒ സിക്കും മാരേജ് സർട്ടിഫിക്കറ്റിനൊക്കെ ധാരാളം ഫോർമാറ്റുകളുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടാനുസരണം അത് മാറ്റി കൊടുക്കാവുന്നതാണ്. അതല്ലെങ്കിൽ നിങ്ങളുടെ മഹലിന് ആവശ്യമായ എൻ ഒ സി ഏത് ഫോർമാറ്റിലാണോ വേണ്ടത് എന്നുള്ളത് ഞാൻ ഈ വീഡിയോയുടെ അവസാനം പറയുന്ന നമ്പറിലേക്ക് നിങ്ങൾ കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് ഇഷ്ടാനുസരണം മാറ്റി തരുന്നതായിരിക്കും. ഇവിടെ മാരേജ് എൻ ഒ സിയുടെ സെറ്റിങ്സ്, ഇവിടെ മറ്റൊരു മാരേജ് എൻ ഒ സിയുടെ ഒരു സെറ്റിങ്സിൽ ഞാൻ ക്ലിക്ക് ചെയ്യാണ്. ഇനി വീണ്ടും മാരേജ് എൻ ഒ സി എടുക്കുകയാണെങ്കിൽ ഫോർമാറ്റ് തന്നെ മാറിയിട്ടുണ്ട്. ഇതുപോലെ ഓരോ മഹലിനും ആവശ്യമായ ഫോർമാറ്റിൽ തയ്യാറാക്കി കൊടുക്കുന്നതാണ്. അതിൻ്റെ ശേഷം മാരേജ് രജിസ്ട്രേഷനാണ്. മാരേജ് രജിസ്ട്രേഷൻ എന്ന് പറയുന്നത് നിക്കാഹിൻ്റെ സദസ്സിൽ ഖത്തീബ് കിതാബിൽ എഴുതുന്ന പേജാണ് ഇതിൽ നിന്ന് കിട്ടുക. ഇത് മാരേജ് സർട്ടിഫിക്കറ്റാണ്. മാരേജ് സർട്ടിഫിക്കറ്റിൻ്റെ ഫോർമാറ്റാണിത്. അതുപോലെ തന്നെ divorce registration, death registration, auditorium ഉള്ളവർക്ക് ജാതി സർട്ടിഫിക്കറ്റ്. അടുത്തതായി വിധവകൾക്ക് ആനുകൂല്യങ്ങൾ കിട്ടുന്നതിന് വേണ്ടിയിട്ട് വില്ലേജിലേക്ക് സമർപ്പിക്കേണ്ടതായിട്ടുള്ള ഫോമുകളാണ് ഇതിൽ പറയുന്നത്. ഇതുപോലെയാണ് അതിൻ്റെ ഫോർമാറ്റ്.
അടുത്തതായിട്ട് അക്കൗണ്ട് ഇൻകം ആൻഡ് എക്സ്പെൻസ്. ഇവിടെ നമ്മൾ വ്യൂ ആളിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമ്മുടെ മഹലിലെ മുഴുവൻ മെമ്പർമാരും ഇതിൽ ലോഡ് ചെയ്യും. ഇവിടെ ഒരു മെമ്പർ മാത്രമേ ഉള്ളൂ, അതുകൊണ്ടാണ് ഒരു മെമ്പർ മാത്രം ലോഡ് ചെയ്തിട്ടുള്ളത്. ഇവിടെ നമുക്ക് ഓരോ മെമ്പർമാരും തരാനുള്ള വരിസംഖ്യയിൽ, അതായത് എല്ലാ മെമ്പർമാരും തരാനുള്ള വരിസംഖ്യയിൽ എത്ര കുടിശ്ശിക ഉണ്ടെന്നുള്ളതാണ് വരിസംഖ്യൻ്റെ ഈ ലേബലിൽ കാണിക്കുന്നത്. അതുപോലെ തന്നെ സംഭാവനയിൽ ടോട്ടലായിട്ട് എത്ര തരാനുണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണിക്കുക. ഇവിടെ ആകെ കിട്ടാനുള്ള തുക, ഇവിടെ ആകെ കിട്ടിയ തുക, ചിലവായ തുക, കൈവശമുള്ള തുക മൂവായിരത്തി തൊള്ളായിരം രൂപ എന്നുള്ളത് ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് പോസ്റ്റ് മെഷീൻ ആവശ്യമായിട്ടുള്ള ഡാറ്റ കളക്ട് ചെയ്യാം. അതുപോലെ തന്നെ ഇതിൻ്റെ പ്രിൻറ്റുകളും എക്സൽ റിപ്പോർട്ടുകളും എടുക്കാവുന്നതാണ്. അടുത്തതായി മഹൽ അക്കൗണ്ടിൽ ലെഡ്ജർ അക്കൗണ്ട് സമ്മറിയാണ്. ഇവിടെ ഇന്നത്തെ ഡേറ്റിൽ മാത്രമുള്ളത് അടിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് ഈ വരവിൽ എന്ന ചെക്ക് ബോക്സ് ടിക്ക് ഇരിക്കുന്ന സമയത്ത് സെർച്ച് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ വരവായിട്ട് സംഭാവന, വരിസംഖ്യ എന്ന രണ്ട് ഐറ്റം ഉണ്ട്. ഇനി ഈ ടിക്ക് ഒഴിവാക്കിക്കൊണ്ട് സെർച്ച് ചെയ്യുക. അപ്പോൾ ചെലവ് സ്റ്റേഷനറി മാത്രം കാണിച്ചിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് ഈ ലെഡ്ജർ അക്കൗണ്ടിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ഇൻകം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ ഈ വർഷത്തിലെ അതല്ലെങ്കിൽ ഈ മാസത്തിലെ ടോട്ടൽ വരിസംഖ്യ എത്ര കിട്ടിയെന്ന് നമുക്ക് ഒറ്റ നോട്ടത്തിൽ തന്നെ പറഞ്ഞു കൊടുക്കാൻ കഴിയും. അതിൻ്റെ വരിസംഖ്യയുടെ ടോട്ടലായിരിക്കും ഇവിടെ കാണിക്കുന്നത്. അതുപോലെ തന്നെ സംഭാവന, പാട്ടും, ലേലം, ഖബറ്, നിക്കാഹ്, അങ്ങനെ ഇതിൽ ധാരാളം ഐറ്റംസ് വരാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ എക്സ്പെൻസ്. ഇനി നമുക്ക് വരിസംഖ്യ ബില്ല് അടിക്കുന്ന സമയത്ത് എസ് എം എസ് പോകുന്ന സംവിധാനം എങ്ങനെയാണെന്നുള്ളത് ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്താം. അതിന് എസ് എം എസ് ആക്റ്റീവ് ആക്കണം. ഇവിടെ ഡീആക്റ്റീവ് എന്നുള്ള ഈ ചെക്ക് ബോക്സിലൊന്ന് ടിക്ക് ചെയ്യുക. ഇവിടെ എസ് എം എസ് ആക്റ്റീവ് ആയിട്ടുണ്ട്. ഇവിടെ എസ് എം എസ് എന്ന ലേബൽ ഇപ്പോൾ കാണാൻ കഴിയും. ഇതിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതിൻ്റെ ശേഷം നമുക്കിവിടെ ആവശ്യാനുസരണം എസ് എം എസ് ടൈപ്പ് ചെയ്ത് അത് നമുക്ക് ബൾക്കായിട്ടോ അതല്ലെങ്കിൽ മഹല്ല് കമ്മിറ്റിക്ക് അയക്കേണ്ട എസ് എം എസ് മഹല്ല് കമ്മിറ്റി മെമ്പർ എന്നുള്ളതിൽ ടിക്ക് ചെയ്തുകൊണ്ട് എസ് എം എസ് അയക്കാവുന്നതാണ്.
അതുപോലെ തന്നെ മഹല്ല് മെമ്പർമാർക്ക്, ഫാമിലി മെമ്പേഴ്സിന് എല്ലാം നമുക്കിവിടെ എസ് എം എസ് അയക്കാം. അതായത് കമ്മിറ്റി മീറ്റിങ്ങിന് ആവശ്യമായിട്ടുള്ള എസ് എം എസോ അതല്ലെങ്കിൽ പള്ളിയിൽ പ്രത്യേക വല്ല പരിപാടികളോ എന്തെങ്കിലും ഉണ്ടാകുന്ന സമയത്ത് ജനങ്ങൾക്ക് മുഴുവനും, അതായത് മഹല്ല് മെമ്പേഴ്സിന് മുഴുവനും അയക്കണമെന്നുണ്ടെച്ചാൽ അത് അയക്കാം. അതുപോലെ നമുക്ക് വരിസംഖ്യ അടിക്കുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കായി കൊണ്ട് എസ് എം എസ് പോകുന്ന സംവിധാനം അതിലുണ്ട്. വരിസംഖ്യ അടിക്കുന്ന സമയത്ത് എസ് എം എസ് ഓട്ടോമാറ്റിക് പോകും. അതുപോലെ തന്നെ നമുക്ക് വരിസംഖ്യ അടിക്കുന്ന സമയത്ത് വാട്സപ്പ് എങ്ങനെ സെൻഡ് ചെയ്യാം എന്നുള്ളതാണ് അടുത്തായിട്ട് നോക്കുന്നത്. ഇവിടെ വാട്സപ്പ് എന്ന ചെക്ക് ബോക്സ് ഒന്ന് ടിക്ക് ചെയ്യാം. അതിൻ്റെ ശേഷം ഇത് ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ റെസിപ്റ്റ് ബില്ലെടുക്കുന്ന സമയത്ത് വാട്സപ്പിൻ്റെ ഐക്കൺ ഇവിടെ കാണും. ഇതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ബില്ലുകൾ വാട്സപ്പ് വഴി മഹല്ല് മെമ്പേഴ്സിന് അയക്കാവുന്നതാണ്. ഇനി നമുക്ക് മദ്രസ സംബന്ധമായിട്ടുള്ള ചില കാര്യങ്ങൾ പരിചയപ്പെടാം. അതിന് സ്റ്റുഡൻറ്റ് രജിസ്ട്രേഷൻ എന്ന മെനുവിൽ ക്ലിക്ക് ചെയ്യുക. അതിൻ്റെ ശേഷം ഇവിടെ ക്ലാസ് രജിസ്ട്രേഷൻ ഉണ്ട്, ഡിവിഷൻ രജിസ്ട്രേഷൻ ഉണ്ട്, കോഴ്സ് രജിസ്ട്രേഷൻ ഉണ്ട്, കാസ്റ്റ് രജിസ്ട്രേഷൻ ഉണ്ട്, എക്സാം ടൈപ്പ് ഉണ്ട്, വർക്കിംഗ് ഡേയ്സ്, സ്റ്റുഡൻറ്റ് രജിസ്ട്രേഷൻ എന്നുള്ളത് താഴ്ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. ഇവിടെ സ്റ്റുഡൻറ്റ് അഡ്മിഷൻ രജിസ്റ്റർ ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുപോലെയാണ് അതിൻ്റെ ഫോം തയ്യാറാക്കിയിട്ടുള്ളത്. ഇവിടെ സ്റ്റുഡൻറ്റിൻ്റെ പാരൻറ്റ് ഡീറ്റെയിൽസ്, ഇവിടെ സ്റ്റുഡൻറ്റ് സ്റ്റുഡൻറ്റ് രജിസ്ട്രേഷൻ്റെ മറ്റൊരു ഫോം, അതുപോലെ തന്നെ സ്റ്റുഡൻറ്റ് ക്ലാസ് റൂം, സ്റ്റുഡൻറ്റിൻ്റെ അറ്റൻഡൻസ്, സ്റ്റുഡൻറ്റിൻ്റെ മാർക്ക് ലിസ്റ്റ്, ട്രാൻസാക്ഷൻ സർട്ടിഫിക്കറ്റ്, അതുപോലെ പൂർവ്വ വിദ്യാർത്ഥികൾക്കുള്ള റിപ്പോർട്ടുകളും മറ്റും തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് സ്റ്റുഡൻറ്റിൻ്റെ ലൈബ്രറി പ്രൊഡക്റ്റ് ഐറ്റംസ് ആഡ് ചെയ്യുന്നത്, ബുക്ക് ഡെലിവറി, ബുക്ക് റിട്ടേൺ. ഇവിടെ നമുക്ക് സ്റ്റാഫ് രജിസ്ട്രേഷൻ ചെയ്യാം. ഇതാണ് സ്റ്റാഫ് രജിസ്ട്രേഷൻ്റെ ഫോം. അടുത്തതായിട്ട് സ്റ്റാഫിൻ്റെ ട്രാൻസാക്ഷൻ സർട്ടിഫിക്കറ്റും നൽകാവുന്നതാണ്. അടുത്തതായിട്ട് നമുക്ക് മയ്യത്ത് നമസ്കാര കത്താണ്. ഇവിടെ എക്സാമ്പിളാണ് ഞാൻ കാണിക്കുന്നത്. ഇതിൻ്റെ പ്രിൻറ്റ് പ്രകാരമായിരിക്കും.
ഇനി നമുക്ക് ഖബർസ്ഥാൻ ഇല്ലാത്ത മഹല്ലാണെങ്കിൽ നമ്മൾ മറ്റൊരു മഹലിലേക്ക് റിക്വസ്റ്റ് അയക്കേണ്ടി വരും. അവിടെ ഖബർസ്ഥാൻ ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു അപേക്ഷ അയക്കേണ്ടി വരും. അതിന് വേണ്ടിയിട്ടുള്ള ഒരു ലെറ്ററാണ് ഇതിലുള്ളത്. ഇത് നമുക്ക് നമ്മുടെ മഹലിൽ മരിച്ച ഒരാൾ ഖബർസ്ഥാൻ ഉണ്ടെങ്കിലും മറ്റൊരു മഹലിൽ മറവ് ചെയ്യണമെന്ന ആവശ്യമുണ്ടെങ്കിൽ ഇതിൽ നിന്ന് നമുക്കൊരു ലെറ്റർ തയ്യാറാക്കാവുന്നതാണ്. ഇനി നമുക്ക് ഓരോ മെനുകളെ പരിചയപ്പെടുത്താം. ഇവിടെ നമുക്ക് ആവശ്യമായിട്ടുള്ള പി ഡി എഫുകൾ തയ്യാറാക്കാൻ വേണ്ടിയിട്ടുള്ളതാണിത്. ഇത് നമുക്ക് മഹലിലേക്ക് റിമൈൻഡറാണ്. ഇത് കമ്മിറ്റി രജിസ്ട്രേഷൻ, വഖഫ്. ഇവിടെ മഹല്ല് മദ്രസ സ്റ്റോക്ക് ഐറ്റംസ്, അതായത് നമ്മുടെ മഹലിൽ എന്തെല്ലാം പ്രോഡക്റ്റുകളുണ്ടോ അതിൻ്റെ സ്റ്റോക്കുകൾ ആഡ് ചെയ്യുന്നതാണ്. ഇതിൽ മഹല്ല് മദ്രസ ഡാമേജ് ഐറ്റംസ്, അതായത് നമ്മുടെ മഹൽ ഡാമേജായ വസ്തുക്കൾ എന്തെല്ലാം ഉണ്ട് എന്നുള്ളത് അറിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. പിന്നെ ഇവിടെ ജനറൽ ബോഡി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ചേർക്കാനാണ്. ഇത് നമ്മളെ പ്രോപ്പർട്ടി ലിസ്റ്റാണ്. അതർ പ്രോപ്പർട്ടി, ഇവിടെ ലാൻഡ് പ്രോപ്പർട്ടി ഉണ്ടാവും, മറ്റു കാര്യങ്ങളൊക്കെ ഇത് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. ഇവിടെ കംപ്ലൈൻറ്റ് രജിസ്ട്രേഷൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് വഖഫ് ബോർഡുമായി ബന്ധപ്പെട്ടത് എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ചെയ്യാവുന്നതാണ്. ഇവിടെ നമ്മുടെ മഹലിന് അറ്റൻഡൻസ് അറ്റൻഡൻസ് ആവശ്യമായി വരുന്ന സമയത്ത് കമ്മിറ്റി അറ്റൻഡൻസോ അതല്ലെങ്കിൽ മഹല്ല് മെമ്പർമാരുടെ അറ്റൻഡൻസോ ആവശ്യമായി വരുന്ന സമയത്ത് ഇത് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇത് മഹല്ല് രജിസ്ട്രേഷൻ ആപ്ലിക്കേഷൻ, അതായത് മഹല്ല് രജിസ്റ്റർ ചെയ്യാനുള്ള ആപ്ലിക്കേഷനാണിത്. ഇത് Mahallu രജിസ്ട്രേഷൻ, മെമ്പർ രജിസ്ട്രേഷൻ മോഡിഫൈ. നമ്മൾ മെമ്പർമാരെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് ഓൾറെഡി, അത് മോഡിഫൈ ചെയ്യുന്നതിനാണ് ഈ മെനു ഉപയോഗിക്കുന്നത്. ഇവിടെ ഫാമിലി മെമ്പേഴ്സിനെ, അതുപോലെ തന്നെ സെർച്ച് ബൈ, ഇവിടെ സെർച്ച് ബൈ ഫീൽഡ് എന്നുള്ളത് നമുക്ക് നമ്മുടെ മഹലിൽ ബ്ലഡ് ഗ്രൂപ്പ്, ഇപ്പോൾ ഓ പോസിറ്റീവ് ഓ പോസിറ്റീവ് എന്നുള്ളത് എത്ര ഉണ്ട് എന്നുള്ളത് നമുക്കിവിടെ ചെക്ക് ചെയ്യാം. അതല്ലെങ്കിൽ മഹലിൽ ആരെങ്കിലും വന്നു കണ്ട് ബി നെഗറ്റീവ് ബ്ലഡ് ഗ്രൂപ്പിൽപ്പെട്ട ആരെങ്കിലും ഉണ്ടോ എന്ന് അന്വേഷിക്കുകയാണെങ്കിൽ അവർക്ക് ബി നെഗറ്റീവ് ഗ്രൂപ്പിൽപ്പെട്ട ബ്ലഡുള്ള ആളുകളുടെ ഒരു ലിസ്റ്റ് തയ്യാറാക്കി കൊടുക്കാൻ കഴിയും. അവരുടെ പേര്, address, phone number, blood group, age ഇതൊക്കെ ഷോർട്ട് ചെയ്തുകൊണ്ടായിരിക്കും അത് ചെയ്യുക. അതുപോലെ തന്നെ രോഗികൾ എത്ര ഉണ്ട്, ഹെൽത്തി ആയിട്ട് എത്ര ഉണ്ട് എന്നുള്ളതൊക്കെ അറിയാം. ഏതെല്ലാം വിധേനയുള്ള രോഗികളാണ് അവർ എന്നുള്ളത് തിരിച്ചറിയാൻ പറ്റും. ഇതിനു വേണ്ടിയിട്ടുള്ളതാണ് ഈ ഫോം.
ഇവിടെ നമുക്ക് അതർ റെസിപ്റ്റ് ഉണ്ട്. അതായത് മഹലിൽ രജിസ്റ്റർ ചെയ്യാത്ത ആരെങ്കിലും നമ്മുടെ മഹലിലേക്ക് സംഭാവന തരികയാണെങ്കിൽ അവരുടെ ആ സംഭാവന സ്വീകരിക്കുന്നതിനാണ് അതർ രജിസ്റ്റർ. അതുപോലെ തന്നെ കസ്റ്റമർ ബാലൻസ് റിപ്പോർട്ട്. ഇവിടെ ടെമ്പ് അക്കൗണ്ട്. ടെമ്പ് അക്കൗണ്ട് എന്ന് പറയുമ്പോൾ നബിദിനം ഉള്ള മഹലിലാണെങ്കിൽ നബിദിനം സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ആഡ് ചെയ്യാം. അതുപോലെ തന്നെ നേർച്ച, ബലിപെരുന്നാൾ, മറ്റു കാര്യങ്ങൾക്കൊക്കെ അരി, തേങ്ങ, അളി, അരി, നാളികേരം, അതുപോലെ മറ്റു സാധനങ്ങളൊക്കെ സംഭാവന ചെയ്യുന്നുണ്ട്. ആഡ് ചെയ്യാനുള്ള സംവിധാനം ഇതിലാണുള്ളത്. ഇത് കെട്ടിട വാടക സംബന്ധമായിട്ടുള്ള കാര്യങ്ങളാണ്. ഇവിടെ നമുക്ക് മഹലിൻ്റെ പേര്, റൂം നമ്പർ, ബിൽഡിംഗ് നെയിം, പിന്നെ വാടകക്കാരൻ്റെ പേര്, address, place, post office, district, state, mobile number, ആധാർ നമ്പർ, pincode, അതുപോലെ തന്നെ ഏത് സമയത്താണ് അവർ ജോയിൻ പിന്നെ വാടകയ്ക്ക് കെട്ടിടം എടുക്കുന്നത് എന്നുള്ളതൊക്കെ ഇവിടെ ചെയ്യാം. അതുപോലെ തന്നെ ഇത് അവർ മഹലിലേക്ക് അഡ്വാൻസ് തരുകയാണെന്ന് വെച്ചാൽ, അതായത് കെട്ടിട വാടകൻ്റെ അഡ്വാൻസ് തരികയാണെങ്കിൽ ഇതിൽ ഉപയോഗിക്കാം. ഇത് റൂം റെൻ്റാണ്. അതായത് ഓരോ മാസവും റെൻറ്റ് സ്വീകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ളതാണിത്. ഇത് വാടക സ്റ്റോറ്, ചെമ്പ്, ചേറ്, മറ്റു കാര്യങ്ങളൊക്കെ വാടക കൊടുക്കുന്ന സമയത്ത് അവർക്ക് ആവശ്യമായിട്ടുള്ളതാണ് ഇത്. ഇവിടെ റെൻറ്റ് പ്രൊഡക്റ്റ് ഐറ്റംസ് നമുക്ക് ആദ്യം രജിസ്റ്റർ ചെയ്യണം. രണ്ടാമതായിട്ട് റെൻറ്റിന് എടുക്കുന്ന കസ്റ്റമർമാരെ രജിസ്റ്റർ ചെയ്യാം. സ്റ്റാഫ് രജിസ്ട്രേഷൻ ചെയ്യാം. Rent to customer. ഇവിടെ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ റെൻറ്റിന് കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഇത് റെൻറ്റ് റിട്ടേൺ ആണ്. അതുപോലെ റെൻറ്റിൻ്റെ പണം സ്വീകരിക്കുന്നത് ഓരോ കസ്റ്റമറുടെയും ബാലൻസ് ചെക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് കസ്റ്റമർ ബാലൻസ്. ഇനി അടുത്തതായിട്ട് ബർത്ത് രജിസ്ട്രേഷൻ. ബർത്ത് രജിസ്ട്രേഷൻ നമുക്ക് ചെയ്യാം. അതുപോലെ തന്നെ ഡെത്ത് രജിസ്ട്രേഷൻ, ഖബർ രജിസ്ട്രേഷൻ. അടുത്തതായി യൂട്ടിലിറ്റീസിൽ നമുക്ക് ഓപ്ഷൻ ഉണ്ട്. നമുക്ക് ഇഷ്ടാനുസരണം യൂസറുടെ പാസ്വേഡ് ചേഞ്ച് ചെയ്യാം. അതുപോലെ തന്നെ യൂസറെ പുതുതായിട്ടുള്ള യൂസറെ ക്രിയേറ്റ് ചെയ്യാം. അവർക്ക് ഏതെല്ലാം വേണോ ഏതെല്ലാം പെർമിഷൻ കൊടുക്കേണ്ടത് ആ പെർമിഷൻ കൊടുക്കുന്നത് മാത്രമേ ഓപ്പൺ ആവുള്ളൂ. ഇനി ഇതിൽ പറയുന്ന ബാക്കിയുള്ള കാര്യങ്ങൾ ഇൻഷാ അല്ലാ നിങ്ങൾ സോഫ്റ്റ്വെയർ പർച്ചേസ് ചെയ്യുക ചെയ്യുകയാണെങ്കിൽ അത് വ്യക്തമായി നിങ്ങൾക്ക് പഠിപ്പിച്ചു തരുന്നതായിരിക്കും. രാവിലെ ആറ് മണി മുതൽ വൈകുന്നേരം പതിനൊന്ന് മണി വരെ, എന്നാൽ രാത്രി പതിനൊന്ന് മണി വരെ ഞങ്ങളുടെ സർവീസ് ഉണ്ടായിരിക്കുന്നതാണ്. അതുപോലെ ഇതിൽ നിന്ന് ഏതെങ്കിലും ഫോമിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്താ മാറ്റങ്ങൾ വരുത്തേണ്ടതായിട്ട് ആവശ്യമുണ്ടെങ്കിൽ, അതായത് marriage certificate, marriage N O C എന്നുള്ളത് നിങ്ങളുടെ താല്പര്യത്തിൽ തയ്യാറാക്കി തരുന്നതായിരിക്കും. ഇനി സോഫ്റ്റ്വെയർ ആവശ്യമുള്ളവരും അതുപോലെ തന്നെ ഹെൽപ്പ് ആവശ്യമുള്ളവരും ഈ കാണുന്ന നമ്പറിൽ വിളിക്കുക. തൊണ്ണൂറ്റാറ് നാൽപ്പത്തി അഞ്ച് പൂജ്യം മുപ്പത്തി അഞ്ച് മുന്നൂറ്റി മൂന്ന്. അതായത് നമ്പർ ഒരു തവണ കൂടിയും പറയുന്നുണ്ട്, തൊണ്ണൂറ്റി ആറ് നാൽപ്പത്തി അഞ്ച് പൂജ്യം മുപ്പത്തഞ്ച് മുന്നൂറ്റി മൂന്ന്.